Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇത് വിദ്യാർത്ഥികളുടെ സാംസ്കാരിക സഞ്ചാരമാണ്. വിദ്യാർത്ഥികൾക്കു വേണ്ടി വിദ്യാർത്ഥികൾ ഏറ്റെടുത്ത വിദ്യാർത്ഥികളുടെ സാംസ്കാരിക യാത്ര. ഇത് കാണുന്ന നിങ്ങൾ ഓരോരുത്തരും 5 സുഹൃത്തുക്കളെയെങ്കിലും ഇതിലേക്ക് ക്ഷണിച്ചു വരുത്തണം. അവരും കണ്ടറിയട്ടെ ഭാരതത്തിന്റെ സാംസ്കാരിക സത്തകൾ. രാമായണത്തിലെ അറിഞ്ഞതും അറിയാത്തതുമായ വിജ്ഞാനധാരകൾ പങ്കുവച്ചുകൊണ്ട് ശ്രേഷ്ഠഭാരതം മുന്നേറുന്നു. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുന്നു. ആദ്യം ആചാര്യവന്ദനം. നമുക്ക് ജഡ്ജസിനെ സ്വാഗതം ചെയ്യാം. സ്വാഗതം ചെയ്യാം ഡോക്ടർ MG Shashibhushan sir. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം രാഹുൽ ഈശ്വർ. സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ. ഇന്നത്തെ പ്രശ്നോത്തരി മത്സരം ഇവിടെ ആരംഭിക്കുകയാണ്. ഇന്നലെ പങ്കെടുത്ത അതേ ടീമുകൾ തന്നെയാണ് ഇന്നും ഇവിടെ പങ്കെടുക്കുന്നത്. Team A Sree Sree academy Kollam, team B Vyasavidyalaya Kakkanad. നമുക്ക് ക്വസ്റ്റ്യൻ ആരംഭിക്കാം. ചോദ്യങ്ങളിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോട്. ക്വസ്റ്റ്യൻ ഇതാണ്: അസുരനായ ശമ്പരന് അറിയാമായിരുന്ന മായാവിദ്യകളേക്കാൾ കൂടുതൽ മായാവിദ്യകൾ അറിയാവുന്നവളാണ് മന്ദര എന്നു മന്ദരയെ വിശേഷിപ്പിക്കുന്നതാര്? A Sumitra, B Dasharathan, C Kaikeyi, D Vasishthan. Your time starts now.
D Vasishthan.
D Vasishthan. Lock ചെയ്യട്ടെ? ഓക്കെ, ലോക്ക് ചെയ്യാണ് ഡി വസിഷ്ഠൻ. നമുക്ക് ഉത്തരത്തിലേക്ക് പോവാം. നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണോ? സാരമില്ല. സെയിം ക്വസ്റ്റ്യൻ ടീം ബിയോട്. ക്വസ്റ്റ്യൻ ഇതാണ്: അസുരനായ ശമ്പരന് അറിയാമായിരുന്ന മായാവിദ്യകളേക്കാൾ കൂടുതൽ മായാവിദ്യകൾ അറിയുന്നവളാണ് മന്ദര എന്നു മന്ദരയെ വിശേഷിപ്പിക്കുന്നതാര്? A Sumitra, B Dasharathan, C Kaikeyi. Your time starts now.
മോള് പെട്ടെന്ന്.
സി കൈകേയി.
സി കൈകേയി ഉറപ്പാണോ? ആ ആട്ടത്തിനൊരു ഇങ്ങോട്ട് പോരാ. ഓ, ലോക്ക് ചെയ്യട്ടെ ഞാൻ.
ആ.
സി കൈകേയി. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: പുത്രൻ എന്ന ശബ്ദത്തിന്റെ അർത്ഥം പും എന്ന നരകത്തിൽ നിന്നും രക്ഷിക്കുന്നവൻ എന്നാണ്. ഇങ്ങനെ ഒരു പദം ആര് വിധിച്ചു എന്നാണ് എഴുത്തച്ഛൻ എഴുതുന്നത്? ഓപ്ഷൻ എ സരസ്വതി, ബി ബ്രഹ്മാവ്, C Brihaspati, D Agasthyan. Your time starts now. മോള് ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് പറയണം.
ഓപ്ഷൻ ബി ബ്രഹ്മാവ്.
ഓപ്ഷൻ ബി ബ്രഹ്മാവ്. ലോക്ക് ചെയ്യാണ്. ഓപ്ഷൻ ബി ബ്രഹ്മാവ്. അപ്പൊ നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 മാർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. രാമനെ ദശരഥനായും കാടിനെ അയോധ്യയായും കണ്ട് വനയാത്ര നടത്താൻ ലക്ഷ്മണനെ ഉപദേശിക്കുന്നതാര്? ഓപ്ഷൻ എ, ഭയങ്കര സന്തോഷമായ ക്വസ്റ്റ്യൻ കേട്ടപ്പോ എനിക്ക് തോന്നി. ഓക്കെ, ഞാൻ ഓപ്ഷൻ പറയുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്തോളൂ. A Urmila, B Kausalya, C Kaikeyi, D Sumitra. Time starts now. നീ പറഞ്ഞോ.
D Sumitra.
D Sumitra ഉറപ്പാണ്? ഒന്നും നോക്കേണ്ട കാര്യമില്ല, അങ്ങോട്ട് ലോക്ക് ചെയ്യാം അല്ലേ? ശരി, ലോക്ക് ചെയ്യുന്നു ഡി സുമിത്ര. ഉത്തരം നമുക്ക് നോക്കാം, എന്തായാലും നോക്കിയല്ലേ പറ്റൂ, അതുകൊണ്ട് നമ്മളൊന്ന് നോക്കുന്നു. ഉത്തരം ശരിയാണ്. ഇനി ടീം ബിയോടാണ് ക്വസ്റ്റ്യൻ. തോന്നുന്നിതജ്ഞാന ബുദ്ധികൾക്കെപ്പോഴും തോന്നുകയില്ല ബുധന്മാർക്കതേതുമേ. അജ്ഞാന ബുദ്ധികൾക്ക് തോന്നുന്നതും ബുദ്ധിമാന്മാരായിട്ടുള്ളവർക്ക് തോന്നാത്തതുമായിട്ടുള്ള കാര്യം. എ ഒരാൾ ഉയരുമ്പോൾ മറ്റൊരാൾ താഴുന്നു എന്ന്. ബി ഒരാൾ ജനിക്കുമ്പോൾ മറ്റൊരാൾ മരിക്കുന്നു എന്ന്. സി ഒരാൾ തനിക്ക് സുഖം തരുമ്പോൾ മറ്റൊരാൾ തനിക്ക് ദുഃഖം തരുന്നു എന്ന്. ഡി മേൽപ്പറഞ്ഞ മൂന്നുമല്ലാത്ത ഒരു കാര്യം. Your time starts now.
C ഒരാൾ തനിക്ക് സുഖം തരുമ്പോൾ മറ്റൊരാൾ തനിക്ക് ദുഃഖം തരുന്നു എന്ന്.
ഒരാൾ തനിക്ക് സുഖം തരുമ്പോൾ മറ്റൊരാൾ തനിക്ക് ദുഃഖം തരുന്നു എന്ന് അല്ലെ? അപ്പൊ നമ്മൾ ലോക്ക് ചെയ്യുന്നു ഓപ്ഷൻ സി. ഉത്തരം ശരിയാണോ നോക്കാം. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: വൻ കാളകൾ വഹിച്ചിരുന്ന ഭാരിച്ച ചുമട് ഒരു പശുക്കുട്ടി എങ്ങനെ ചുമക്കും? ഭരതന്റെ ഈ വാക്കുകളുടെ ധ്വനി എന്താണ്? എ, കാളകൾ ചുമക്കുന്ന ഭാരം ചുമക്കാൻ പശുവിന് കഴിയില്ല. ബി, കാളകളുടെ ശക്തിയും പശുവിന്റെ ബലഹീനതയും. സി, ദശരഥനും രാമനും കയ്യേറ്റിരുന്ന ചുമതല വഹിക്കാൻ തനിക്ക് കരുത്തില്ലെന്ന്. ഡി, ദശരഥന്റെ മരണം കൈകേയി കാരണമാണെന്ന്. Your time starts now.
C. ദശരഥനും രാമനും കയ്യേറ്റിരുന്ന ചുമതല വഹിക്കാൻ തനിക്ക് കരുത്തില്ലെന്ന്.
ഓക്കെ, ലോക്ക് ചെയ്യട്ടെ? ലോക്ക് ചെയ്യുന്നു. സി, ദശരഥനും രാമനും കയ്യേറ്റിരുന്ന ചുമതല വഹിക്കാൻ തനിക്ക് കരുത്തില്ലെന്ന്. ഉറപ്പുണ്ടോ ഉത്തരം ശരിയാണെന്ന്? വിശ്വാസമുണ്ട് അല്ലേ? നമുക്ക് നോക്കാം. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: കാമ ക്രോധ ലോഭ മോഹാദികൾ ശത്രുക്കളാകുന്നത് എവിടെയാണ്? എ, ഏകാഗ്രമായ വിദ്യാഭ്യാസത്തിൽ. ബി, ലൗകിക ജീവിതത്തിൽ. സി, സ്വർഗയാത്രയിൽ. ഡി, നരകയാത്രയിൽ. Your time starts now. നിങ്ങളൊക്കെ സമയമെടുക്കും, പക്ഷെ ശരി ഉത്തരാ പറയണം. പിന്നെ എന്തിനാണാവോ സമയം എടുക്കുന്നത്? വേഗം.
സി സ്വർഗയാത്രയിൽ.
സി, സ്വർഗയാത്രയിൽ. എന്താ മോനു അങ്ങനെ പറഞ്ഞത്? ഓക്കെ, ലോക്ക് ചെയ്യാണ്. സി, സ്വർഗയാത്രയിൽ. യാത്രയിലാണോ ഇതൊക്കെ നമുക്ക് ശത്രുക്കളായിട്ട് തോന്നുക? നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ക്വസ്റ്റ്യൻ ടീം എക്ക് കൈമാറാം. ക്വസ്റ്റ്യൻ ഇതാണ്: കാമ ക്രോധ ലോഭ മോഹാദികൾ ശത്രുക്കളാകുന്നത് എവിടെയാണ്? എ, ഏകാഗ്രമായ വിദ്യാഭ്യാസത്തിൽ. ബി, ലൗകിക ജീവിതത്തിൽ. ഡി, നരകയാത്രയിൽ.
ബി. ലൗകിക ജീവിതത്തിൽ.
ബി, ലൗകിക ജീവിതത്തിൽ. ലോക്ക് ചെയ്യാം. അപ്പൊ ലോക്ക് ചെയ്യുന്നു ബി, ലൗകിക ജീവിതത്തിൽ. നമുക്ക് നോക്കാം എന്തായാലും ഉത്തരം ശരിയാണോ എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ പറഞ്ഞ ഉത്തരം, പക്ഷെ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണെന്ന്? വിശ്വാസമുണ്ട്. പറഞ്ഞ ഉത്തരം തെറ്റാണ്. സാരമില്ല. നിങ്ങൾ രണ്ടുപേരും ഉത്തരം പറയാതെ വന്ന സാഹചര്യത്തിൽ നമ്മൾ ക്വസ്റ്റ്യൻ ജൂറി അംഗങ്ങൾക്ക് കൈമാറുന്നു. സർ, ശ്രീകുമാർ സർ.
ഉത്തരം പറയുന്നതിന് മുമ്പ് ഇത് ഈ രണ്ടുപേരെ കേട്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കാം. രാമായണത്തിൽ പറഞ്ഞ എന്താണെന്ന് നോക്കാം. അധ്യാത്മ രാമായണത്തിൽ സംസാരകാരിണിയായത വിദ്യയും സംസാരനാശിനി ായതു വിദ്യയും ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസമേകാന്ത ചേതസ ചെയ്യുക വേണ്ടുന്നതും തത്ര കാമക്രോധലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്നും അറിക നീ.
സർ ഉത്തരം പറയല്ലേ, നിങ്ങളത് കഴിഞ്ഞു. എന്നാലും ഇപ്പൊ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് ഏതാ ഉത്തരമായി തോന്നിയത്? മൈക്കിൽ പറ.
ഏകാഗ്രമായ വിദ്യാഭ്യാസം.
ഏകാഗ്രമായ വിദ്യാഭ്യാസത്തിൽ. ബിക്ക് എന്താ തോന്നിയത്?
അത് തന്നെ, അത് തന്നെ.
അത് തന്നെ. സർ പറയൂ.
അത് തന്നെ.
ഗുഡ്. നമ്മളുടെ ക്വസ്റ്റ്യൻസ് എല്ലാം ഇവിടെ അവസാനിക്കുകയാണ്. ടീം എ നേടിയിരിക്കുന്നത് 4 മാർക്ക്, ടീം ബി നേടിയിരിക്കുന്നത് 5 മാർക്ക്. ഇന്നലെ ടീം എക്ക് 5 മാർക്ക് ഉണ്ടായിരുന്നു. ഇന്നത്തെ 4 മാർക്കും കൂടി ചേർത്ത് 9 മാർക്ക്. ഇന്നലെ ടീം ബിക്ക് 3 മാർക്ക് ഉണ്ടായിരുന്നു, ഇന്ന് 5 മാർക്ക്. 5 3 8 മാർക്ക്. ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം ആരംഭിക്കുന്നു. ആദ്യം team A, Sree Sree academy Kollam. ഇന്നലെ നിങ്ങൾ തന്നെയായിരുന്നില്ലേ? ശരി. ഇനി ടീം ബി, വ്യാസവിദ്യാലയം കാക്കനാട്. കാക്കനാട്ടിലെ കുട്ടികൾക്കും മാറ്റമില്ല. ഓക്കെ, നിങ്ങളുടെ കാവ്യം.
കാരണം താതദുഃഖത്തിനു നീ തന്നെ പാരിൽ സുഖം ദുഃഖമൂലമല്ലോ നൃണാം. ചേതസി നീ നിരൂപിക്കിലെഴുതിനിത്താതനു ദുഃഖനിവൃത്തി വരുത്തുവാൻ ഭർതൃദുഃഖോപശാന്തിക്കു കിഞ്ചിൽ ത്വയാ കർത്തവ്യമായൊരു കർമ്മമെന്നായി വരും.
ആശയം.
അധ്യാത്മരാമായണം കിളിപ്പാട്ട് അയോധ്യാകാണ്ഡത്തിലെ വിച്ഛിന്നാഭിഷേകം എന്ന ഭാഗത്തിലെ ഏതാനും വരികളാണ് പാരായണം ചെയ്തത്. സുമന്ത്രർ അറിയിച്ചതനുസരിച്ച് രാമൻ ദശരഥനെ കാണാനായി കൈകേയിയുടെ ഭവനത്തിലെത്തി. ദുഃഖിതനായ പിതാവിനെ കണ്ട രാമൻ പിതാവിന്റെ ദുഃഖത്തിന് കാരണം അന്വേഷിച്ചു. ഇതിന് കൈകേയിയുടെ മറുപടിയാണ് പ്രസ്തുതം. പിതാവിന്റെ ദുഃഖത്തിന് കാരണം നീയാണ്. മനുഷ്യർക്ക് സുഖമുണ്ടാകുന്നത് ദുഃഖത്തിൽ നിന്നാണ്. നീ മനസ്സ് വെച്ചാൽ പിതാവിന്റെ ദുഃഖം ഇല്ലാതാക്കാം. അദ്ദേഹത്തിന്റെ ദുഃഖശാന്തിക്കായി നീ ചിലതൊക്കെ പ്രവർത്തിക്കേണ്ടി വരും. സ്വന്തം കുറ്റം മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരിൽ കുറ്റം ആരോപിക്കുന്നു.
Shashibhushan sir.
കൈകേയിയുടെ ആ ദുരാഗ്രഹമാണ് ഇവിടെ വരികൾക്കിടയിൽ വ്യംഗ്യമായി വരുന്നത്. ആലാപനം നന്നായിരുന്നു, അർത്ഥ വിവരണവും അതുപോലെ ഉചിതമായി.
Thank you so much. Sreekumar sir.
നന്നായി, വളരെ നന്നായിട്ട്, വളരെ സ്ലോ ആയിട്ടൊക്കെ മോൾ റെൻഡർ ചെയ്തു. അതുപോലെ അതിൻ്റെ ആ ഒരു അർത്ഥവും പറഞ്ഞതും വളരെ ഭംഗിയായി. ഒരു എവിടെയോ ഒരു വാക്ക് മുറിക്കുന്ന മാത്രം ലേശം ഒരു എവിടെയോ ഒരു കർത്തവ്യമായൊരു എല്ലാം വളരെ പ്രാധാന്യമുള്ളതാണ് ഓരോ ഇതും. കർത്തവ്യമായോരു കർമ്മമെന്നായി വരും, അത്രേ ഉള്ളൂ. നന്നായിരുന്നു.
Thank you sir. Eeshwarji.
നല്ലൊരു ടീമാണ് ഈ സച്ചിനും കാംബ്ലിയും എന്നൊക്കെ പറയുന്നത് പോലെ നല്ല ടീമാണ്. ഒരാൾ നന്നായി ആലപിക്കുന്നു, ഒരാൾ നന്നായി അത് വിശദീകരിക്കുന്നു. കൺഗ്രാറ്റ്സ്.
ഇനി മാർക്സ് ചോദിക്കാം അല്ലേ സർ?
8 out of 10.
Eeshwarji.
Definitely 8. Yeah.
Shashibhushan sir.
ഞാൻ ഒരു മാർക്ക് കുറച്ച് 7 ഇടുന്നു.
ഇന്നലെ 24 ആയിരുന്നു, ഇന്ന് 23. അങ്ങനെ ടോട്ടൽ 47. ഇനി അടുത്തത് ടീം ബിയോടാണ്. ടീം ബിയുടെ കാവ്യം സ്ക്രീനിൽ.
ഉണ്ടഭിഷേകമടുത്ത നാളെന്നതു കണ്ടു ചൊൽവാനായുഴറി വന്നേനഹം. വൈദേഹിയോടും ഉപവാസവും ചെയ്ത് മേദിനി തന്നിൽ ശയനവും ചെയ്യണം. ബ്രഹ്മചര്യത്തോടിരിക്ക ഞാൻ ഓരോരോ കർമ്മങ്ങൾ ചെന്നങ്ങൊരുക്കുവൻ വൈകാതെ.
ആ നിർത്തുന്നതിൽ ആ ഒരു കോൺഫിഡൻസിന് കുറവുണ്ട് കേട്ടോ. എനിവേ, ആശയം വിശദീകരിച്ചോളൂ.
വസിഷ്ഠ മഹർഷി ശ്രീരാമനോട് പറയുന്ന വാക്കുകളാണിവ. ദശരഥ മഹാരാജാവ് പറഞ്ഞതിൽ പ്രകാരം നാളെ നിന്റെ അഭിഷേകമാണ്, അതിനാൽ രാവിലെ തന്നെ എത്തേണ്ടതാണ്. വൈദേഹിയും ശ്രീരാമനും ഉപവാസമനുഷ്ഠിച്ച് തറയിൽ തന്നെ കിടക്കേണ്ടതാണ്. രണ്ടുപേരും ബ്രഹ്മചര്യം എടുക്കേണ്ടതുമാണ്.
ശ്രീകുമാർ സർ.
വിശദീകരണം കുറച്ചുകൂടെ ആകാമായിരുന്നു എനിക്ക് തോന്നുന്നു. കുറച്ചുകൂടെ ആത്മവിശ്വാസത്തോടുകൂടി അതിനൊരു വേറെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് അതിന് മുമ്പുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിശദീകരിക്കാമായിരുന്നു, സന്ദർഭത്തിലേക്ക് എത്താമായിരുന്നു. ചൊല്ലല് കുറച്ചുകൂടെ ആത്മവിശ്വാസം വേണം. ഉണ്ടഭിഷേകമടുത്ത നാളെന്നതു കണ്ടു ചൊൽവാനായുഴറി വന്നേനഹം. വൈദേഹിയോടും ഉപവാസവും ചെയ്ത് മേദിനി തന്നിൽ ശയനവും ചെയ്യണം. ബ്രഹ്മചര്യത്തോടിരിക്ക ഞാനോരോരോ കർമ്മങ്ങൾ ചെന്നങ്ങൊരുക്കുവൻ വൈകാതെ.
Thank you sir. Eeshwarji.
നമ്മൾ ഈ പറയുന്നതിൻ്റെ ആത്മാവ് അർത്ഥമാണെങ്കിലും അതിൻ്റെ ഒരു പക്ഷേ ശരീരത്തെ ഈ വാക്കുകളോട് കമ്പയർ ചെയ്യാമെങ്കിൽ അതിൻ്റെ ഒരു ടോൺ, വിഗർ, കോൺഫിഡൻസ് ഒക്കെയാണ് വേണമെങ്കിൽ ഒരു ജീവനായി പറയാൻ കഴിയുക. അപ്പോൾ അത് കുറച്ചുകൂടെ വേണം. അതൊരു ഉപമ മാത്രമായി ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാവുമെങ്കിലും അതിൻ്റെ ഒരു ടോൺ, അദ്ദേഹം പറയുന്ന അതിൻ്റെ ഒരു ഫേംനെസ്, ശബ്ദം ഒരുപാട് കൂടണമെന്നല്ല, അതിൻ്റെ ഒരു ഫേംനെസ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി ഉണ്ടെങ്കിലാണ് അതിനാകെ ഒരു ആകാര ഭംഗിയും ജീവനും വരുന്നത്. കുറച്ചുകൂടെ അപ്പോൾ അതിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല.
Shashibhushan sir.
നിങ്ങൾ സ്കൂൾ വിദ്യാർത്ഥികളാണെന്നറിയാം, എങ്കിലും വാക്കും അർത്ഥവും തമ്മിലുള്ള ആ പൊരുത്തം അത് അറിഞ്ഞങ്ങോട്ട് ചൊല്ലുന്നതായിട്ട് ചില സന്ദർഭങ്ങളിൽ തോന്നിയില്ല. ഉണ്ട് അഭിഷേകം, ഉണ്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ ഉണ്ണുന്നതല്ലല്ലോ, ഉണ്ട് അഭിഷേകം എന്ന ഒറ്റ ചേർത്ത് പറയണമായിരുന്നു. വാക്കും അർത്ഥവും ഒക്കെ ഉമാമഹേശ്വരന്മാരെ പോലെ ഒന്നിച്ചിരിക്കണമെന്നാണ് കാളിദാസൻ നിർദ്ദേശിച്ചിട്ടുള്ളത്.
നമുക്ക് മാർക്കിലേക്ക് കിടക്കാം. Sreekumar sir.
6 out of 10.
Eeshwarji.
5 out of 10.
Shashibhushan sir.
5 mark.
16 mark. Total 34 mark. കാണാം രാമായണ രൂപകം.
അപ്പോൾ ത്രിവക്രയാം കുബ്ജയും മാനസേ കൽപ്പിച്ചുറച്ചുടൻ പ്രാസാദമേറിനാൾ. വേഗേന ചെന്നോരു മന്ഥരയെ കണ്ട് കൈകേയി താനും അവളോടു ചൊല്ലിനാൾ.
എന്തരോ എന്തോ ഒരുപാട് ഒരുപാട് പണങ്ങളൊക്കെ വാരി ചെലവാക്കിയിരിക്കണ്. അത്തരം വലിയ അലങ്കാരങ്ങൾ എന്തരിന് വേണ്ടിയിട്ടാണ് എന്തോ.
വഴിയിലൊക്കെ എന്തിനു പൂക്കളും കൊടികളും തൂക്കിയിട്ടിരിക്കണത്? രാജാവിന്റെ പിറന്നാളാ?
അയ്യോ, അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? നാളെ പൂരം നാളിൽ കുമാരൻ ശ്രീരാമന് യവരാജാഭിഷേകം. അയോധ്യാപുരം ആഘോഷത്തിലാണ്. ഇതറിയാതെ ഈ ദേശത്ത് നിങ്ങൾ ഒരാളെ കാണൂ. കഷ്ടം.
ഭരതകുമാരൻ കേകയത്ത് പോയ തക്കം നോക്കി. ആ ദശരഥ മഹാരാജാവിന്റെ ബുദ്ധി കൊള്ളാം, കാണിച്ചു കൊടുക്കാം. യവരാജാഭിഷേകം. ഒന്നും ഒന്നും അറിയാണ്ട് ഒരുക്കി ചമഞ്ഞിരിക്കുന്ന മൂഢേ, കണ്ണു തുറന്ന് ചുറ്റും നോക്ക്. ഇവിടെ എന്താണ് നടക്കുന്നതെന്നൊന്ന് അന്വേഷിക്കേ.
എന്താ ഇവിടെ നടക്കുന്നത്?
കഷ്ടം, ആപത്ത് മുക്കോളം എത്തിയിട്ടും ഒന്നും അറിയാണ്ടിരിക്കുന്ന നിന്റെ അവസ്ഥ കഷ്ടം തന്നെ. സുന്ദരിക്കോതെ, ഇന്നുണ്ടെന്ന് തോന്നുന്ന ഈ സൗഭാഗ്യങ്ങളെല്ലാം വേനൽക്കാലം എത്തുമ്പോ നദിയിലെ വെള്ളം വറ്റില്ലേ, അതുപോലെ വറ്റിപ്പോകും. നീ നോക്കിക്കോ.
മന്ഥരെ, നിനക്കെന്താണ് പറ്റിയത്? നിന്റെ വാക്കുകളെല്ലാം അതിര് കടക്കുന്നു. ഞാൻ നിന്റെ സ്വാമിനാണെന്ന കാര്യം നീ മറക്കുന്നു.
ക്ഷമിക്കണം ദേവി, വർത്തമാനങ്ങൾ കേട്ടപ്പോൾ എന്റെ നിയന്ത്രണം വിട്ടുപോയി. അതാണ് ഞാൻ അങ്ങനെയൊക്കെ.
എന്ത് വർത്തമാനങ്ങൾ കേട്ട കാര്യമാണ് നീ പറയുന്നത്?
അതു ശരി, അയോധ്യ മുഴുവൻ അറിഞ്ഞിട്ടും എന്റെ ദേവി മാത്രം അറിഞ്ഞില്ല. അപ്പോ തന്നെ ഊഹിക്കാം ഇതിൽ ചതിയുണ്ടെന്ന്.
എന്ത് ചതി? എന്തിനെ കുറിച്ചാണ് നീ പറയുന്നത്? തെളിച്ചു പറ.
ദേവി, എല്ലാം നശിപ്പിക്കാനാണ് ദശരഥ മഹാരാജാവ് ഉറമ്പിട്ടിറങ്ങിയിരിക്കണത്. രാമനെ യുവരാജാവായി വാഴിക്കാൻ രാജാവ് നിശ്ചയിച്ചിരിക്കണ്.
അതിനെന്താ, രാമൻ എന്റെയും പുത്രനല്ലേ, അയോധ്യയുടെ ജ്യേഷ്ഠപുത്രൻ.
ഈ മഹാറാണിയുടെ ഒരു കാര്യം ദേവി, മഹാരാജാവ് അവിടത്തോട് വഞ്ചനയാണ് ചെയ്യുന്നത്. ദേവിയോട് ഇഷ്ട വാക്യങ്ങൾ പറയും, പക്ഷേ ഹിതം പ്രവർത്തിക്കുന്നത് കൗസല്യാദേവിക്ക് വേണ്ടി.
അല്ലെങ്കിൽ ഭരതകുമാരൻ കേകയത്ത് പോയ തക്കം നോക്കി രാമന് യുവരാജാഭിഷേകം പ്രഖ്യാപിക്കുമോ? ദേവി, ദശരഥ മഹാരാജാവ് സർപ്പമാണ്, ഉഗ്രവിഷമുള്ള സർപ്പം. ആ സർപ്പത്തെയാണ് ദേവി മടിയിൽ കിടത്തുന്നത്. രാജാവ് രാജ്യം രാമന് കൊടുത്താൽ നമ്മളെല്ലാം കൂട്ടത്തോടെ നശിച്ചു മഹാറാണി. അതുകൊണ്ട് ഈ യുവരാജാഭിഷേകം മുടക്കണം. എങ്കിലേ ദേവിക്കും ഭരതകുമാരനും രക്ഷയുണ്ടാവൂ.
മന്ഥരേ, രാമനും ഭരതനും എനിക്കെന്റെ രണ്ട് കണ്ണുകൾ പോലെയാണ്. രാമൻ വാണാലും ഭരതൻ വാണാലും എനിക്ക് തൃപ്തിയാണ്.
കഷ്ടം, അനർത്ഥങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത് പോലുമില്ല. രാമൻ രാജാവായാൽ ഭരതനെ രാജകുലത്തിൽ നിന്ന് തന്നെ പുറത്താക്കും. ഭരതന് രാജ്യം കിട്ടാനും രാമനെ പുറത്താക്കാനും എന്തുണ്ട് വഴിയെന്ന് ചിന്തിക്ക്. ഇല്ലെങ്കിൽ കൈകേയിയും ഭരതനും അവശേഷിക്കില്ല മഹാറാണി. ചിന്തിച്ചിരിക്കാതെ പ്രവർത്തിച്ച് ജയിക്കാൻ നോക്ക്.
ഉത്സാഹമുണ്ടു നിനക്കെങ്കിലിക്കാലം ത്വൽസുതൻ തന്നെ വാഴിക്കും നരവരൻ രാമനീരേഴാണ്ടു കാനനവാസവും ഭൂമി ബാലാജ്ഞയാ ചെയ്യുമാറാക്കണം.
ഇനിതി രഘുകുലവരചരിത്രം ക്രമേണ.
നന്നായിരുന്നു. എന്താ പേര്?
അനഘ.
അനഘ. അനഘ ഇവിടെ എനിക്ക് അഭിനയിക്കുന്നതായിട്ട് തോന്നിയിട്ടേ ഇല്ല. അനഘ ജീവിക്കുകയായിരുന്നു. നന്നായിരുന്നു.
Thank you.
എന്താ പേര്?
സോന.
സ്വർണ.
സോന.
സോന. മോളുടെ പേര്?
നന്ദിത.
ഏത് ക്ലാസ്സിലാണ് അനഘ പഠിക്കുന്നത്?
10th.
10,
10th.
8.
8. Okay, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം, അവരായിരിക്കും കുറച്ചും കൂടെ വിശദമായിട്ട് പറയാൻ. Sreekumar sir.
Manthara is too good. അങ്ങ് ജീവിക്കുകയായിരുന്നു, വളരെ നന്നായിരുന്നു.
Thank you sir. Eeshwarji.
Manthara, absolutely marvellous.
Shashibhushan sir.
മുമ്പുള്ള വിധികർത്താക്കൾ സൂചിപ്പിച്ചതുപോലെ ഈ നാടകത്തെ ചടുലമാക്കിയതിൽ മന്ഥരയ്ക്ക് വളരെ മന്ഥരയായി അഭിനയിച്ച ആ അനഘയ്ക്ക് വലിയ പ്രധാന പങ്കുണ്ട്.
Anagha.
അനഘയെ എല്ലാവർക്കും വേണ്ടി അഭിനന്ദിക്കുന്നു ഒരിക്കൽ കൂടി.
പ്രതി നായികയുടെ ഒരു റോളാണ് വാസ്തവത്തിൽ മന്ഥര. പക്ഷേ അതുകൊണ്ട് തന്നെ അത് പ്രയാസമുള്ളതുമാണ്. പ്രതിനായികയെ ആളുകൾ ഇഷ്ടപ്പെടില്ലല്ലോ. പക്ഷേ ഞങ്ങളതൊക്കെ മറന്നു. കാരണം മന്ഥരയായി അഭിനയിച്ച കുട്ടിയെ ഞങ്ങളെ ആ അഭിനയത്തിൻ്റെ മികവ് കൊണ്ട് ഇഷ്ടപ്പെട്ടു.
നമുക്ക് മാർക്ക് അറിയണ്ടേ? Sreekumar sir,
18 out of 20.
Eeshwarji,
ശരിക്കും 18 ഒക്കെ ഏറ്റവും ഹൈ ആണ്, തർന്നൂടാത്തതാണ്. കാര്യം ഞങ്ങളൊക്കെ പരമാവധി 18 കൊടുക്കാതിരിക്കാൻ നോക്കുന്നതാണ്. പക്ഷേ 18 തരേണ്ടി വരുന്നു. 18.
ശശിഭൂഷൺ സാർ.
ഞാൻ 17 മാർക്ക് കൊടുക്കുന്നു.
അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് മൊത്തം 53. സന്തോഷായില്ലേ? ഈ രൂപകത്തോടെ ഇന്നത്തെ മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.